നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഫെബ്രുവരി 7-ന് മത്സരങ്ങൾ ആരംഭിക്കുന്നു. ലാസ്റ്റ് മിനിറ്റിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. Bangladesh പോയി, പോകുന്നവർ പോട്ടിടും, പകരം എത്ര നല്ല ടീമിനെ കിട്ടും. ഇതാ സ്കോട്ട്ലൻഡിനെ എത്തിച്ചിരിക്കുകയാണ്. ICC തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സ്കോട്ട്ലൻഡ് അത്ര ചെറിയ ടീമല്ല. ഈ വേൾഡ് കപ്പിനുള്ള പല ടീമുകളെക്കാളും മികച്ച റാങ്കിങ്ങുള്ള ടീമാണ് ഞങ്ങളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന സ്കോട്ട്ലൻഡ് എന്ന ICCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെ പറയുന്നു. ആ ഭാഗം നമുക്ക് നോക്കാം. Scotland are the next highest ranked T20I team that had originally missed T20 World Cup qualification. They are currently 14th, which in fact is ahead of competing teams Namibia, United Arab Emirates, Nepal, USA, Canada, Oman, Italy. ഇത്രയും ടീമുകളേക്കാൾ, അതായത് വേൾഡ് കപ്പ് കളിക്കാനിരിക്കുന്ന 7 ടീമുകളേക്കാൾ മുകളിലുള്ള ടീമാണ് സ്കോട്ട്ലൻഡ്. അതുകൊണ്ട് മികച്ച ടീമിനെ തന്നെ എത്തിച്ചിട്ടുണ്ട് എന്ന് ICCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തവണത്തെ വേൾഡ് കപ്പ് പൊടി പൊടിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ട്രൂലി ട്രൂലി ഗ്ലോബലായിട്ടുള്ള വേൾഡ് കപ്പല്ലേ? 20 ടീമുകൾ കളിക്കുന്നില്ലേ? ട്രൂലി ഗ്ലോബലായിട്ടുള്ള വേൾഡ് കപ്പ്. കളി നിർത്തുന്നവർ പോകുന്നവർക്ക് പോട്ടെ. ICC ഇതാ ഈ കളിയെ ആദ്യം വളരെ കുറഞ്ഞ രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന കളിയെ ട്രൂലി ഗ്ലോബലാക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലും എത്ര എത്ര രാജ്യങ്ങൾ ഇപ്പോൾ ICCയിൽ മെമ്പർഷിപ്പ് എടുത്ത് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴാണോ ഈ ഒന്നോ രണ്ടോ ടീം, ഒരു ടീം പോയി പോട്ടേതേ, വേറൊരു ടീം പോകുന്നവർ പോടും, വേറെ നിറയെ ടീമുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് ട്രൂലി ഗ്ലോബലായിട്ടുള്ള വേൾഡ് കപ്പല്ലേ ഇത്തവണ നടത്തുന്നത്. നിങ്ങൾ നോക്ക്, ഇപ്പോൾ Asia, Europe, Africa, America, Oceania എല്ലായിടത്തും ടീമുകളുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ടീമുകളുണ്ട്. ഏഷ്യയിൽ നിന്ന് 7 ടീമുകൾ: India, Pakistan, Afghanistan, UAE, Nepal, Oman, Sri Lanka. 7 ടീമുകൾ. 5 ടീമുകൾ യൂറോപ്പിൽ നിന്നുണ്ട്: England, Italy, Scotland, Netherlands, Ireland. 3 ടീമുകൾ ആഫ്രിക്കയിൽ നിന്നുണ്ട്: South Africa, Zimbabwe, Namibia. 3 ടീമുകൾ അമേരിക്കയിൽ നിന്നുണ്ട്, അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് USA, Canada, West Indies. 2 ടീമുകൾ ഓഷ്യാനിയയിൽ നിന്ന്, Australia, New Zealand. ഇനിയിപ്പോൾ Pakistan പോകുന്ന ഒരാൾ പോട്ടടോ, പകരം ഇതാ നമ്മൾ അടുത്ത മികച്ച ടീമിനെ കൊണ്ടുവരും, ഉഗാണ്ട. ഉഗാണ്ട വന്നാൽ എന്താവും? ഇപ്പോൾ ഏഷ്യയിൽ നിന്ന് 7 ടീമുള്ളത് Pakistan പോയി കിട്ടിയ 6ആവും. അപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് 4 ടീമാവും. ഒന്നുകൂടി ഗ്ലോബലാവാൻ അതാണ് ഒന്നുകൂടി മികച്ചത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഗ്രൂപ്പുകളൊക്കെ നോക്കുക, കിടിലൻ ഗ്രൂപ്പുകളാണ്. ഗ്രൂപ്പ് എയിൽ India, Pakistan, USA, Netherlands, Namibia. കിടിലൻ പോരാട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. India Pakistan മത്സരം മാത്രമല്ല, India versus USA, India versus Netherlands, India versus Namibia, അതുപോലെ തന്നെ Namibia versus Netherlands, Namibia versus USA. Super super മത്സരങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. ഗ്രൂപ്പ് ബിയിൽ Australia, Sri Lanka, Ireland, Zimbabwe, Oman ടീമുകളുണ്ട്. ഗ്രൂപ്പ് സി ഇപ്പോൾ ഒന്നുകൂടി പൊളിയായി മാറിയിട്ടുണ്ട്. കാരണം England ഉം West Indies ഉം സ്കോട്ട്ലൻഡും നേപ്പാളും Italy യുമാണ് അവിടെ. Italy യെ തോൽപ്പിക്കുമോ സ്കോട്ട്ലൻഡ്? സ്കോട്ട്ലൻഡിനെ തോൽപ്പിക്കുമോ നേപ്പാൾ? Italy യെ തോൽപ്പിക്കുമോ West Indies? Italy England ഇനെ തോൽപ്പിച്ച എത്ര മനോഹരമായിരിക്കും. ഫുട്ബോളിലൊക്കെ നമ്മൾ എത്ര തവണ കണ്ടിട്ടുണ്ട്. ഇവിടെയും അങ്ങനെയുള്ള കളികൾ നടക്കുന്നതല്ലേ അതിൻ്റെ ഒരു ആവേശം. ഗ്രൂപ്പ് ഡിയിൽ New Zealand ഉം South Africa യും Afghanistan ഉം Canada യുമാണ്. ഓരോ ഗ്രൂപ്പുകളും ഒന്നിനൊന്നും മെച്ചമാണെന്നർത്ഥം. പോകുന്ന ടീമുകൾ പോട്ടെ, താല്പര്യമില്ലാത്തവർ പോട്ടെന്നേ, കൂടുതൽ കൂടുതൽ ടീമുകൾ വരും, കളി കൂടുതൽ ഗ്ലോബലായിട്ട് മാറും, കളി മികച്ച രൂപത്തിലേക്ക് മാറും. നമ്മളത് കാണാൻ പോവുകയാണ്. ഫെബ്രുവരി 7 മുതൽ കിടിലോൽ കിടിലൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.